നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തിൻ്റെ കടമെടുപ്പ് പരിധിയിൽ നിയന്ത്രണം കൊണ്ടുവന്നതിനെ ചോദ്യം ചെയ്ത കേരളത്തിൻ്റെ നടപടിയെ കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ അതിനിശിതമായി വിമർശിച്ചിരിക്കുകയാണ്. സാമ്പത്തിക വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലെ കടുത്ത പരാജയം മറച്ചുവെക്കാനാണ് കേരള സർക്കാരിൻ്റെ ശ്രമമെന്ന് അറ്റോർണി ജനറൽ ആർ വെങ്കട്ടരമണി വ്യക്തമാക്കി. കേരളത്തിൻ്റെ ഹർജിക്ക് അടിയന്തര സ്വഭാവമില്ലെന്നും ഉടൻ പരിഗണിക്കേണ്ടതില്ലെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ അടിയന്തരമായി പരിഗണിക്കേണ്ട വിഷയമാണിതെന്ന് സംസ്ഥാനത്തിന് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് കപിൽ സിബൽ വാദിച്ചു. സംസ്ഥാനത്തെ സാമ്പത്തികമായി ഞെരുക്കുന്ന ധനകാര്യ മന്ത്രാലയത്തിൻ്റെ രണ്ട് കത്തുകൾ അടിയന്തരമായി സ്റ്റേ ചെയ്യണമെന്ന് കേരളത്തിൻ്റെ ആവശ്യത്തെയും അറ്റോർണി ജനറൽ എതിർത്തു. 2023 മാർച്ച് 27-നും ഓഗസ്റ്റ് 11-നും ഇറക്കിയ കത്തുകളാണിത്. ഇതോടെ രേഖാമൂലം ആക്ഷേപം സമർപ്പിക്കാൻ ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ച് കേന്ദ്ര സർക്കാരിന് സമയം നൽകി. ഫെബ്രുവരി 13-ന് സ്റ്റേ അടക്കമുള്ള കേരളത്തിൻ്റെ ആവശ്യങ്ങളിൽ വാദം കേൾക്കും. കേരളത്തിൻ്റെ വിമർശനം ഇതാണ്. ഒന്ന്, കേരളത്തിന് മാത്രമാണ് പരാതി, മറ്റ് സംസ്ഥാനങ്ങൾക്ക് പ്രശ്നമില്ല. രണ്ട്, ദേശീയ സാമ്പത്തിക മാനേജ്മെൻറ്റ് നയവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. മൂന്ന്, കേരളത്തിൻ്റെ ഒറിജിനൽ സൂട്ട് നിലനിൽക്കില്ല. നാല്, ബഡ്ജറ്റും കേരളത്തിൻ്റെ ഹർജികളുമായി ബന്ധമില്ല. കേരളത്തിൻ്റെ വാദം ഇതാണ്: സാമ്പത്തിക ഞെരുക്കവും ബഡ്ജറ്റ് വരുന്ന സാഹചര്യവും കണക്കിലെടുക്കണം. രണ്ട്, കോടതി തീരുമാനം വേഗമുണ്ടായില്ലെങ്കിൽ ഹർജി കാലഹരണപ്പെടും. മൂന്ന്, കേരളത്തിന് മാത്രമല്ല പരാതി, മറ്റ് പല സംസ്ഥാനങ്ങൾക്കും പ്രശ്നമുണ്ട്. നാല്, പെൻഷൻ മുതലായവ നൽകുന്നതിനെയും നിയന്ത്രണം ബാധിക്കും.